ഇന്ന് ഞാൻ ബംബ്ലൂസ് നാരങ്ങയുടെ റെസിപ്പിയാണ് ഇടുന്നത്. ഇത് രണ്ടും വേഗത്തിൽ ഉണ്ടാക്കാൻ കഴിയും. ഇതാണ് ബംബ്ലൂസ് നാരങ്ങയുടെ മരം. ഇങ്ങനെയാണ് മരത്തിൽ ഉണ്ടാവുക. ഈ ഫ്രൂട്ടിനെ ബിഗ് ഓറഞ്ച്, ബിഗ് ലെമൺ എന്നെല്ലാം പറയും. ചില സ്ഥലങ്ങളിൽ ഇതിനെ കമ്പിളി നാരങ്ങ എന്നും പറയും. ഈ ഫ്രൂട്ട് കരളിൻ്റെ പ്രവർത്തനം ഉയർത്തുന്നു, രക്തസമ്മർദ്ദം നിലനിർത്തുന്നു. ഇത് പ്രമേഹ രോഗികൾക്കും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ മുടിക്കും സ്കിന്നിനും എല്ലാം നല്ലതാണ്. എന്തായാലും ഓറഞ്ച് ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് കഴിക്കാം. ഇനി ഇത് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കാം. ക്യാൻസറിനെ പ്രതിരോധിക്കും, മലബന്ധം തടയും. ഇതിനില്ലാത്ത ഗുണങ്ങളൊന്നുമില്ല. അതിനുശേഷം ഇങ്ങനെ നാലായി മുറിച്ച് ഇതിൻ്റെ പുറത്തുള്ള തോല് കളയാം. അതിൻ്റെ നടുഭാഗവും മുറിച്ച് കളഞ്ഞാൽ കുരു എടുത്ത് മാറ്റി ഇങ്ങനെ വേഗത്തിൽ പറിച്ചെടുക്കാം. ഇത് നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും കാണുന്നത് കൊണ്ട് ആർക്കും അത്ര വിലയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഗുണം ചില്ലറയൊന്നുമല്ല. ഇത് സാലഡായും ഉപയോഗിക്കാം. ഇങ്ങനെയെല്ലാം എളുപ്പത്തിൽ പറിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി നശിപ്പിക്കാതെ എല്ലാവരും ഉപയോഗിക്കണം. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് milkmaid ചേർത്ത് കഴിച്ചു നോക്കാം. സൂപ്പർ സ്വാദാണ് കഴിച്ചു നോക്കിയപ്പോൾ കണ്ടത്. ഇത് തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് വരെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായും കഴിക്കും. ഒന്ന് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇനി ബാക്കിയുള്ളത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഇതിൽ വെള്ളമൊഴിക്കാതെയാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി ഇത് അരിച്ചെടുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര കൂടി ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പഞ്ചസാരയും ഇടാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ milkmaid കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് വെറുതെ തിരിച്ചെടുക്കാം.
ഇത് തണുപ്പിച്ചാണ് കുടിക്കേണ്ടത്. അപ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഇനി ഇതൊന്നും ഇടാതെ വെറുതെ ജ്യൂസടിച്ച് കഴിച്ചാലും നല്ലതാണ്. ഇത് എവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.